ഹലോ, ചെമ്മീൻ, മാങ്ങ, പച്ചമുളക്. ഇപ്പോൾ തോന്നുന്നുണ്ടാവും ചെമ്മീനും മാങ്ങയും കൂടെയുള്ള കറിയാന്ന്. അല്ല, ചെമ്മീനും മാങ്ങയല്ല, ചെമ്മീനും മാങ്ങയും വെള്ളരിക്കയും കൂടെയുള്ള കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി. ചോറിന് ആണെങ്കിലും ചപ്പാത്തിക്കൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ചോറിനാണ് കേട്ടോ സൂപ്പർ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമേ തന്നെ ചെമ്മീനെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ട് വറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അധികം ഫ്ലെയിമിലൊന്നും അല്ലാണ്ട് വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. കൊമ്പും വാലും ഒന്നും ഞാൻ അതിൻ്റെ പറിച്ച് കളഞ്ഞിട്ടില്ല. നമുക്ക് വറുത്തതിന് ശേഷം ക്ലീൻ ചെയ്യാനാവും കുറച്ചുകൂടെ എളുപ്പമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വറുത്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. അതിന് ശേഷം അതിൻ്റെ തലയും വാലും ഒക്കെ ഒടിച്ച് കളഞ്ഞ് എടുക്കണം കേട്ടോ. അതൊന്നും നമ്മൾ ഇങ്ങനെ കൂട്ടാനകത്ത് ചേർക്കില്ല. അതൊക്കെ നമ്മുടെ തൊണ്ടയിലൊക്കെ കുത്തി തറച്ച് കയറില്ലേ. പിന്നെന്താ, വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളരിക്ക ഒരു മുറി എടുത്തിട്ടുണ്ട്. അത് പറഞ്ഞ പോലെ തൊലിയൊക്കെ ചെത്തി നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കണം കേട്ടോ. അറിയാമല്ലോ, വെള്ളരിക്കയുടെ തൊലിയൊക്കെ കുറച്ച് കട്ടിയിൽ ചെത്തിക്കളഞ്ഞൊക്കെ എടുക്കണം നല്ല വൃത്തിയായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ കുരുവും കളഞ്ഞെടുക്കും. കുരുവിൻ്റെ അവിടെ ചില സമയത്ത് ചില വെള്ളരിക്കയ്ക്ക് കയ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കറി ടേസ്റ്റ് ഇല്ലാണ്ടായി പോകും. അപ്പോൾ വെള്ളരിക്കയുടെ എല്ലാം തൊലി നന്നായിട്ട് ചെത്തി എല്ലാത്തിനെയും എടുത്ത് വെക്കുന്നുണ്ട്. വെള്ളരിക്കയും നമ്മൾ തൊലി ചെത്തിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കും. ആ കൂടെ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങ നോക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുളിക്കനുസരിച്ച് നമുക്ക് വേണ്ടത്ര മാങ്ങ എടുക്കുകയും ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ എടുക്കുന്ന എല്ലാ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള മാങ്ങ എടുക്കുക. മാങ്ങയുടെ തൊലിയും ഞാൻ ചെത്തി കളയുന്നുണ്ട് കേട്ടോ. തൊലി നമ്മൾ എടുക്കുന്നില്ല. തൊലിക്ക് ചിലപ്പം ചില മാങ്ങയ്ക്ക് ചവർപ്പുണ്ടാവും, അല്ലെങ്കിൽ തൊലി ഇല്ലാതിരിക്കുന്നതാണ് ആ കൂട്ടാൻ്റെ ആ ഒരു അതിന് എപ്പോഴും നല്ലത് അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുത്ത് വെക്കുന്നുണ്ട്. നല്ല ഫ്രഷ് മാങ്ങയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരാം. കഴുകി എടുത്തതിന് ശേഷം ദാ ഇതുപോലെ താഴേക്ക് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. എനിക്ക് ഫിംഗർ ക്യാപ്പ് വേണം കേട്ടോ. കട്ടിംഗ് ബോർഡ് അടുത്തിരിപ്പുണ്ടെങ്കിലും കയ്യിലിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് എന്താ, നമ്മൾ ഇതിനെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വെള്ളരിക്ക മുഴുവൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ ആ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് സെപ്പറേറ്റ് ഒന്നുമല്ല, നമ്മളതിൽ തന്നെ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കും. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. മാങ്ങയും വെള്ളരിക്കയൊക്കെ കൂടെ നമ്മൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ വേവാനും എളുപ്പമുണ്ടാവും. വെള്ളരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. മാങ്ങയ്ക്കാണ് കുറച്ചുകൂടെ വേവുള്ളത്. പക്ഷെ കഷ്ണം ഒന്നങ്ങ് വെന്തൊന്ന് അവിഞ്ഞ പോലെ ആവുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇതുപോലെ മാങ്ങയും നമ്മൾ മൊത്തമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, അതിന് നമ്മൾ ഇതിനെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടിയുണ്ട്.
ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പ്, പിന്നെന്താ പാകത്തിന് ഉപ്പും വേണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അതിനു മുമ്പ് തന്നെ ഞാനിവിടെ പച്ചമുളക് കീറിയിടുന്നുണ്ട്. നല്ല നമ്മുടെ എരിവിനനുസരിച്ച്, മുളകിൻ്റെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് എടുക്കണം. ഞാനിവിടെ ഇപ്പോൾ ഒരു 3 പച്ചമുളകാണ്. നടുവ് വെറുതെ ഒന്ന് കീറിയിട്ട് കൊടുത്താൽ മതി, നമ്മളങ്ങനെ അരിഞ്ഞിടുകയൊന്നും വേണ്ട, അത്രേ ആവശ്യമുള്ളൂ. ആ കൂടെ നമ്മളിനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഷ്ണങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി ഇപ്പം. പിന്നെ ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അടുപ്പിച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഷ്ണം മുങ്ങി നിൽക്കാനുള്ള, കഷ്ണത്തിന് മേലെ നിൽക്കുന്ന പോലെ നേരത്തെ നിൽക്കുന്ന പോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെക്കുകയാണ്. പിന്നെ എന്താ, അതിനൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ആ സമയത്ത് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. 1 ടീസ്പൂൺ മല്ലി, ജീരകം എടുക്കരുത്, മല്ലിയെ ഉപയോഗിക്കാവുള്ളൂ. മല്ലി, ഒരു ചെറിയ മുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും, പിന്നെന്താ ചെറിയുള്ളിയും മാത്രമേ നമ്മളിതിനകത്ത് എടുത്തിട്ടുള്ളൂ. ഈ ചെറിയുള്ളിയും ഇതുമെല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് നല്ല എന്താ പറയുക, നെയ്യ് പോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. കഷ്ണവും തരിതരിപ്പൊന്നും വേണ്ട, നന്നായിട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാനിതെല്ലാം കൂടെ തേങ്ങയും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതൊന്ന് നന്നായിട്ട് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ കഷ്ണം ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി അടയ്ക്കുന്നുണ്ട്. ഒരു കുറച്ച് വേവ് കൂടെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഒന്ന് ഒരു മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ വെന്തൊന്ന് കഷ്ണം നന്നായിട്ടൊന്ന് അവിഞ്ഞ പോലെ ആവട്ടെ കേട്ടോ. അപ്പോൾ അതിനെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ പറിച്ച് നല്ല കുട്ടപ്പനാക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കൂടെ തന്നെ നമുക്കതിനെ ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ഉടച്ചെടുക്കുകയും കൂടെ ചെയ്യാം. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത് ചെമ്മീൻ, കഷ്ണങ്ങളൊക്കെ ഉണ്ടാവണം. അരപ്പ് ചേർത്ത് കൊടുത്തു. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തു. ആ കൂടെ തന്നെ നമ്മൾ ഒന്ന് ഉടച്ച് വെച്ചിട്ടുള്ള കണ്ടില്ലേ, ഇതുപോലെ കഷ്ണങ്ങളൊക്കെ കിടക്കുന്ന പോലെ രീതിയിൽ ഉടച്ച ചെമ്മീനൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ പാകത്തിനനുസരിച്ച് ചാറ്, എനിക്ക് കുറുകിയ ചാറാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ഒന്ന് നന്നായിട്ട് തിളച്ചതായിട്ട് ഇതുപോലെ കുറുകി കിട്ടുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചാറ് വേണ്ടതിനനുസരിച്ച് ചേർക്കാം, പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ അതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നേ ഉള്ളൂ, കടുവൊന്നും വറുക്കുന്നില്ല. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. കടുക് വറുക്കാതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ എന്താ, ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പലരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.